എന്താ നിങ്ങൾക്ക് ഇത്ര ബേജാറ്? എന്താ ബേജാറ്? സക്കരിയ swalahi ഇവിടെ husain madavor ഉം കൂട്ടരും പിരിഞ്ഞുപോയി. അവരെ പരിപാടി കേൾക്കാൻ പോകാൻ പാടില്ല, നിങ്ങൾ സർക്കുലർ ഇറക്കിന്നോ? ഞങ്ങൾ കേക്ക് manjeri യിൽ ഒരു വിശദീകരണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിശദീകരണത്തിൽ തൃശൂർ ചെന്നപ്പോ അവിടെ പള്ളിയിൽ എഴുതി ഒട്ടിച്ചിരിക്കുകയാണ്, എടയ ലേഖനം.
ഒട്ടിച്ചിരിക്കുകയാണ്.
ഈ വരുന്ന 10-ാം തീയതി ആദർശ വിശദീകരണം എന്ന പേരിൽ ഒരു ആളില്ലാ നോട്ടീസ് കയ്പമംഗലം മണ്ഡലത്തിൽ വിതരണം ചെയ്തതായും പ്രചരിച്ചതായും അറിവായിട്ടുണ്ട്.
ുണ്ട്
പ്രസ്തുത പരിപാടി മുജാഹിദുകളുടെ പേരിൽ KNM Kaipamangalam മണ്ഡലമോ ആ പരിപാടി മുജാഹിദുകളുടെ പേരിൽ KNM Kaipamangalam മണ്ഡലമോ യൂണിറ്റോ അറിയാതെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മണ്ഡലമോ
പ്രസ്തുത പരിപാടി സംഘടനാ വിരുദ്ധവും ഔദ്യോഗികവുമല്ലാത്തതിനാൽ പ്രസ്തുത സംഘടനയിൽ അംഗങ്ങളും അനുഭാവികളും പരിപാടിയിൽ സഹകരിക്കരുതെന്ന് KNM executive യോഗം തീരുമാനിച്ചിരിക്കുന്നു. സെക്രട്ടറി പ്രസിഡന്റ് ക്രിസ്ത്യാനികളിടയ്ക്ക് ഇടയലേഖനം ഇറക്കും. അച്ഛൻ വന്നിട്ട് ഇടവകയിൽ എല്ലാവരും വായിച്ചു കേൾപ്പിക്കും. തിരുവായിക്ക് എതിർവായില്ലാതെ എല്ലാവരും അംഗീകരിച്ചോണ്ടെന്ന ഈ ജാതി അവസ്ഥയിലേക്ക് KNM തരം താഴ്ന്നു പോയല്ലോ.